ഇത്ര ആളുകളെ ആകർഷിക്കുന്ന ഒരു നേതാവിനെ സമീപകാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ശരീരത്തിൽ ദൈവം കാന്തം പിടിപ്പിച്ച ഒരു നേതാവാണ് ശ്രീ ഷാഫി പറമ്പിൽ. കുറഞ്ഞ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനമായി അസത്യത്തിൽ ദീർഘകാല നേതാക്കന്മാരുടെ സമയമൊന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പക്ഷെ അതെത്ര ഫലപ്രദമായി അദ്ദേഹം ചിലവഴിച്ചിരിക്കുന്നു എന്ന് കാണാം. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിനെ കുറിച്ചാണ്, അനുഭവങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുക.
ഞാനൊരു വലിയ സമയം കവരാൻ ആഗ്രഹിക്കുന്നില്ല. ശരി, സത്യസന്ധമായി പറഞ്ഞാൽ ചെറിയൊരു ക്ഷമാപണത്തോടും ചിരി ഖേദത്തോടും കൂടിയാണ് ഞാൻ ഈ വേദിയിൽ ഇരിക്കുന്നത്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇടപെടലുകൾ നടത്തണമെന്ന് ആഗ്രഹിച്ചതും ഞങ്ങളിരുന്ന് തീരുമാനിച്ചതുമായിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു. ആ തീരുമാനിച്ച കാര്യങ്ങളുടെ ഫോളോ അപ്പ് നടത്തുന്ന സമയത്താണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ രണ്ടാമത്തെ യുദ്ധത്തിന്റെ പ്രഖ്യാപനം പാലക്കാട് വന്നത്. പക്ഷെ അത് ആരംഭിച്ചു വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഇവിടെ വന്നു പോരാന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും പെട്ടിയും പൂട്ടും താക്കോലൊക്കെ ആയിട്ട് പിന്നെ അവിടെ തന്നെ നിൽക്കേണ്ട ഒരു സാഹചര്യം മുമ്പിൽ വന്നതുകൊണ്ട് അതൊരു വലിയ ഉത്തരവാദിത്വമായി മാറിയതുകൊണ്ടും ആഗ്രഹിച്ചതുപോലുള്ളൊരു സമയം ഇതിനുവേണ്ടി നീക്കിവെക്കാൻ സാധിച്ചില്ല. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഒരു സാധ്യതയും ഇതിൻ്റെ ഒരു അനിവാര്യതയും തിരിച്ചറിഞ്ഞിട്ട് ഇവിടെ എത്താമെന്ന് ഏറ്റിരുന്ന മൂന്ന് പേർ, ഞാൻ ഇവരോട് പോലും പറഞ്ഞിട്ടില്ല, മൂന്ന് പേര് എന്നോട് കൺഫർമേഷൻ പറഞ്ഞതാണ്. ഒന്ന്, പ്രിയപ്പെട്ട കനിമൊഴി നമ്മുടെ കടത്തനാടൻ ഫെസ്റ്റിവലിന്റെ ഭാഗമാവാന്ന് പാർലമെന്റിൽ കണ്ടു കൊടുത്ത കത്തിന്റെ പ്രകാരം ഉറപ്പ് തന്നു. പ്രിയപ്പെട്ട ജയറാം രമേശ് ഉറപ്പായിട്ടും വടകരയിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് നേരിട്ട് തന്നെ കൺഫേം ചെയ്തതാണ്. അതുപോലെ തന്നെ മഹുവ മൊയ്ത്രയുടെ ഒരു സമയവും ഈ കടത്തനാടൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാന്നിധ്യം ഉണ്ടാവുമെന്ന് അറിയിച്ചു. അതിനിടക്കാണ് പാർലമെന്റിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളുടെയും ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ട് ഉരിഞ്ഞു തിരിഞ്ഞ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഡിസ്കഷൻ ഈ ദിവസങ്ങളിൽ, ശനിയാഴ്ച സാധാരണ പാർലമെന്റിന് അവധിയുള്ള ദിവസങ്ങളിൽ പോലും അത് വെക്കാൻ തീരുമാനിക്കുകയും ഞാൻ ഈ മെയിൽ പറഞ്ഞവരിൽ രണ്ടു പേർക്ക് ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കേണ്ടതിന്റെ അനിവാര്യത വരികയും രാജ്യസഭയിൽ ഒരു ഇംപീച്ച്മെന്റ് മോഷൻ തന്നെ അവിടെ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ശനിയാഴ്ച പോലും പാർലമെന്റ് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പം ഇനി നാളെ വീണ്ടും പാർലമെന്റ് ഉള്ളൊരു സാഹചര്യത്തിൽ ഈ ഒരു ദിവസത്തേക്കായിട്ട് എത്തിച്ചേരാൻ കഴിയാത്തതിലുള്ള പ്രയാസം അവർ നേരിട്ട് അറിയിക്കുകയും ഇതിന്റെ ഭാഗമാവാൻ അവർക്ക് കഴിയാതിരിക്കുകയും ചെയ്തു.
സത്യം പറഞ്ഞാൽ MTയെ പോലും പ്രചോദിപ്പിച്ചിട്ടുള്ള നമ്മുടെ വടക്കമ്പാട്ടിൻ്റെ ഈരടികളും ഈ നാടിൻ്റെ കടത്തനാടിൻ്റെ ചരിത്രവും ഐതിഹ്യങ്ങളും അത് നമുക്കറിയാം. ഈരടികളും വാമൊഴികളും വരമൊഴികളും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനി സംഗീതങ്ങളും നാടകവും മാപ്പിളപ്പാട്ടും സത്യം പറഞ്ഞാൽ കലയുടെ ഒരു സംഗമ ഭൂമിയാണ്. കലയുടെ, വരയുടെ, എഴുത്തിന്റെ, സാഹിത്യത്തിന്റെ ഒരു സംഗമ ഭൂമിയിലാണ് നമ്മൾ ഇരിക്കുന്നതെന്നുള്ള തിരിച്ചറിവാണ് കടത്തനാടൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ പ്രാധാന്യം തിരിച്ചറിയാൻ ഇതിന് പിന്നെ നാരായണ മാഷ്, കൽപ്പറ്റ മാഷെ പോലെ അല്ലെങ്കിൽ മുസോക്കിനെ പോലെ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രചോദനമായി മാറും. ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഇത് എത്തേണ്ട തലങ്ങളിൽ എത്തിക്കാനും ഇത് നാളെ കേരളത്തിന് പുറത്തുമുള്ള ഈ മേഖലയോട് താല്പര്യമുള്ള ആളുകൾക്ക് അവരുടെ ഒരു സ്ഥിരം ഡെസ്റ്റിനേഷനായി ഇവിടേക്ക് വന്നു ചേരേണ്ടുന്ന വിധത്തിൽ അത് നടത്തിപ്പിക്കാനും നടത്തിയെടുക്കാനും അതിൽ നമുക്ക് സംവദിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളെ എത്തിക്കേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളവരാണ് എന്നെ പോലുള്ള ജനപ്രതിനിധികൾ എന്ന് തിരിച്ചറിയും. ഇപ്പൊ ഇവിടെ ഒരു സെഷനിൽ വന്ന് ഇന്ററാക്ട് ചെയ്യേണ്ടതും അല്ലെങ്കിൽ പ്രസംഗിക്കേണ്ടതും ആയിട്ടുള്ള ഒരാളായിട്ടല്ല, ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്നെ നാളെ വടകരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, കടത്തനാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേൽവിലാസമായി ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് മാറും എന്ന് ഉറപ്പുവരുത്താനുള്ള ഇടപെടലുകൾ നടത്താനുള്ള ഉത്തരവാദിത്തം അത് ഏറ്റെടുക്കേണ്ടവരാണെന്നുള്ള തിരിച്ചറിവിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്ഷമാപണത്തോടു കൂടി ഈ വേദിയിൽ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പാർലമെന്റിൽ നടന്ന ചർച്ചകളുടെ ബേസ് എന്ന് പറയുന്നത് ഭരണഘടന തന്നെയായിരുന്നു. അത് നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്, നമ്മുടെ ലിബർട്ടിക്ക്, നമ്മുടെ ഇക്വാലിറ്റിക്ക്, നമ്മുടെ ജസ്റ്റിസിന് അത് എത്രത്തോളം അനിവാര്യമാണ് എന്നുള്ളതിൻ്റെ ചർച്ചകൾ ഉയർന്നു വരേണ്ട ഇടങ്ങളിൽ ഗോലി മാറോ പിന്നെ സാലോങ്കോ എന്നൊക്കെ പ്രസംഗിച്ചിരുന്ന ആളുകൾ ഇന്നലെ ഭരണഘടനയ്ക്ക് വേണ്ടി അതിശക്തമായിട്ട് വാദിക്കുന്നതൊക്കെ കേൾക്കാൻ ഇടയായി. ഭരണഘടന മനുസ്മൃതിയെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെങ്കിലും അതിൽ വൈദേശികമായത് മാത്രമേ ഉള്ളൂ, തദ്ദേശീയമായി ഒന്നുമില്ലെന്ന്, അത് ഒട്ടും ഈ രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ അനിവാര്യമല്ല എന്ന് വിശ്വസിച്ചിരുന്നവരുടെ നിലപാടുകളെ സംബന്ധിച്ചും ഇപ്പോൾ അവർ നടത്തുന്ന പ്രസംഗങ്ങളെ സംബന്ധിച്ചുള്ള വൈരുദ്ധ്യങ്ങളും പാർലമെന്റിലെ ചർച്ചകൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എഴുത്തിന്റെയും വരയുടെയൊക്കെ അതിൻ്റെ സർഗപരമായ സാഹിത്യത്തിന്റെയും സർഗപരമായ ആസ്വാദ്യ നിലവാരത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ വലുപ്പവും നമ്മുടെ മുമ്പിലുണ്ട്. ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ്റെ അല്ലെങ്കിൽ ഒരു ഗായകന്റെ, ഒരു കലാകാരൻ്റെ സമൂഹത്തിലെ സാന്നിധ്യം ഇന്ന് ഏറ്റവും കൂടുതൽ ഉപകരിക്കേണ്ട ഒന്ന് സർഗസൃഷ്ടികളോടൊപ്പം തന്നെ നമ്മളെ ഈ പറയുന്ന ഒരുമിപ്പിക്കുന്ന പൊതു ഇടങ്ങളായിട്ട് അവർക്ക് മാറാൻ കഴിയുക എന്നുള്ളതാണ്. വൈവിധ്യങ്ങൾ നമ്മളെ വിഭാഗീയതയിലേക്ക് നയിക്കാനുള്ള കാരണങ്ങളായി ഭരണകൂടങ്ങൾ തന്നെ കാണുമ്പോൾ ഇവരുടെ സാന്നിധ്യമാണ് ആ വൈവിധ്യങ്ങൾക്ക് നടുവിൽ നമുക്ക് ഒരുമിക്കാനുള്ള പൊതു ഇടങ്ങളുടെ വീണ്ടെടുപ്പിനും അതിൻ്റെ പുതിയ ഇടങ്ങളുടെ സൃഷ്ടിപ്പിനും നമുക്ക് പ്രചോദനമായി മാറുന്നത്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഏറ്റെടുക്കുന്ന ധർമ്മങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. സംവാദങ്ങളുടെ, ചർച്ചകളുടെ ഇടങ്ങൾ, പൊതു ഇടങ്ങൾ അത് നിരന്തരം സൃഷ്ടിക്കപ്പെടേണ്ട ഒരു കാലത്ത് കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് അതിൻ്റെ പിച്ച വെച്ച് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നിട്ടുള്ളെങ്കിൽ പോലും ആ കാലത്തിന്റെ പഴക്കമല്ല ഇതിന്റെ പ്രാധാന്യത്തെ വിവരിക്കുന്നത് എന്നുള്ളത് ഓരോ സെഷനും വിളിച്ചോതുകയാണ്. അതിന് സംഘാടകരെയും അതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇവിടെ എത്തിച്ചേരുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ യഥാർത്ഥ വിജയം ഈ വേദിയും വേദിയിലിരിക്കുന്ന ആളുകൾ മാത്രമല്ല, ഇതിന്റെ യഥാർത്ഥ വിജയം വേദിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇതിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. നമുക്കിതിനെ വലിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകണം. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ ഇപ്പൊ തന്നെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേൽവിലാസമായിട്ട് ഇത് ഉറപ്പായും നമ്മുടെ ഒരു നിരന്തരമായ സംവാദങ്ങളുടെയും ചർച്ചകളുടെയും ഒരു പൊതു ഇടമായി ഇതിനെ നിലനിർത്തണം. കേൾക്കാൻ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന എഴുത്തുകാരെ സംസ്ഥാനത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾക്കപ്പുറത്ത് നിന്ന്, ഒരുപക്ഷെ രാജ്യത്തിന്റെ പോലും അതിർത്തികൾക്കപ്പുറത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയാവുന്ന ഒരിടമായിട്ട് നമുക്കിതിനെ മാറ്റണം. അങ്ങനെ മാറ്റാനുള്ള ശ്രമങ്ങളിൽ ഇതിനോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് മാത്രം ആദ്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഏറെ സന്തോഷം. വളരെ പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. സമയച്ചുരുക്കം കൊണ്ടാണ് ഞാൻ ആവശ്യപ്പെട്ട ഈ രാഷ്ട്രീയ പ്രവർത്തന പരിചയ പാരമ്പര്യത്തെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത്.
എനിക്കത് പറയാനുള്ള സമയക്കുറവിന്റെ പ്രശ്നമല്ല, പക്ഷെ ഇവിടെ സെഷൻസ് സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ഒന്ന് തന്നെയാണ്. എനിക്ക് രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവും ചരിത്രവും അങ്ങനെ വലിയ തോതിൽ അവകാശപ്പെടാൻ കഴിയാവുന്ന ഒരാളെങ്കിലും എനിക്ക് വടകരയിൽ വന്ന എൻ്റെ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പലതരത്തിൽ ഭയങ്കരമായിട്ട് ഇൻസ്പയറിംഗ് ആണ്, അത് പ്രചോദനകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ അതിൻ്റെ രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്കല്ല, പക്ഷെ ഒരു ജനതയുടെ രാഷ്ട്രീയ ബോധത്തെ, അതിപ്പം എൻ്റെ ജയം സംഭവിച്ചത് കൊണ്ട് ഒരു ജനതയുടെ രാഷ്ട്രീയ ബോധം വരുന്നു എന്നുള്ളതിൻ്റെ അല്ല, ഒരു ജനതയുടെ രാഷ്ട്രീയ ബോധത്തിന്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തൽ ഇവിടെ വന്ന പല കോൺട്രവേഴ്സീസിന്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് ഒരു തരം മതത്തിന്റെ പേരിലൊരു വേർതിരിവിനുള്ള ശ്രമങ്ങളായിരുന്നു.
ആ ശ്രമങ്ങളിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കോടതിയും പോലീസും, കോടതി പിന്നെ പോലീസിന്റെ ചെവിക്ക് പിടിച്ചും ചില കാര്യങ്ങളൊക്കെ പിന്നീട് പിന്നീട് നമ്മൾ അറിയുന്നതിന്റെയൊക്കെ എത്രയോ മുമ്പ്, എന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പുറപ്പെട്ട മണിക്കൂറുകൾക്കകം തന്നെ അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണയക്കാൻ തീരുമാനിച്ച ഒരു ജനതയുടെ തീരുമാനത്തിന്റെ പുറത്താണ് ഇപ്പോ പേരിനൊപ്പം ഇരിക്കുന്ന പദവി എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ ബോധ്യപ്പെടുത്തലുകൾക്ക് ലീഗലായിട്ടുള്ള നടപടികളുടെ ക്രമങ്ങൾ വരുന്നതിന്റെ മുമ്പ്, ആ ബോധ്യം ജനങ്ങളിലേക്ക് പകരുന്നതിന് വാർത്തകളുടെ പിന്തുണകൾ ഉണ്ടാവുന്നതിന് മുമ്പ്, അതിന് നിയമ നടപടികളുടെ പിന്നെ ഔപചാരികമായ സ്വഭാവമൊക്കെ വന്നു ചേരുന്നതിന്റെ മുമ്പ് തന്നെ അവരുടെ രാഷ്ട്രീയ ബോധം, ഒരു നാടിന്റെ ജനാധിപത്യ ബോധം, മതേതര മൂല്യങ്ങൾ, അതിനെ മുറുകെ പിടിക്കാൻ തീരുമാനിച്ച ഒരു ജനത മണിക്കൂറുകൾക്കകം തന്നെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോ ഉണ്ടാവുന്ന ഒരു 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 എക്സ്പീരിയൻസ് ആണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ജയം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ, സാധാരണ ഒരു പരിപാടിയിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ സാധാരണ കാണുന്നത് ഇത്ര വൈകിയ സ്ഥിതിക്ക് ഇനി ഇവിടെ വരണ്ട എന്ന് പറയുന്ന പറച്ചിലുകളാണ് സാധാരണ നമ്മൾ കേൾക്കുന്നത്. ഇത്ര വൈകി എന്നുള്ളതിന് എത്ര എന്ന് കണക്കില്ലാത്ത സമയത്തും, അത് പുലർച്ചെ 3 മണിയാണെങ്കിലും 4 മണിയാണെങ്കിലും 4:30 മണിയാണെങ്കിലും ഒക്കെ അവനവന്റെ വീട്ടിലെ കഞ്ഞിയും അടുപ്പും ചോറുമായിട്ടൊന്നും ഡയറക്ട്ലി കണക്റ്റഡ് അല്ലാത്ത ഒരു കാര്യത്തിന് പോലും, ഒരു പൊളിറ്റിക്കൽ എക്സസൈസിന് അസമയം എന്ന് പൊതുവെ കണക്കാക്കപ്പെടുന്ന സമയത്ത് പോലും ആബാലവൃദ്ധം ജനങ്ങൾ തെരുവുകളെ സജീവമാക്കുന്നതിന്റെ കാഴ്ചകൾ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും വലിയ കരുത്തായി മാറും എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. ഞാൻ നമ്മളിത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന പലരുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ശൈലികളുണ്ടാവും, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം ഒരിക്കൽ ഈ സോളാർ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ ഉമ്മൻചാണ്ടി സാറുടെ ഓഫീസിലിരിക്കുകയാണ്. ഓഫീസിലിരിക്കുമ്പോൾ അതതിൻ്റെ മൂർധന്യാവസ്ഥയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ മോഡേണായി ഡ്രസ്ഡ് ആയിട്ടുള്ള രണ്ട് വനിതകൾ സാറിനെ കാണണം, മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് ഇല്ല, സാറിനെ കാണണം എന്ന് പറഞ്ഞിട്ട് അവിടെ വരികയാണ്. അപ്പൊ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലം ഇങ്ങനെ ഭയങ്കര കനപ്പെട്ട് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത്തരമൊരു ഇന്ററാക്ഷൻ ഉറപ്പുവരുത്തുന്നതിന് വലിയ താല്പര്യമില്ലാത്തതുപോലെ ഇങ്ങനെ ഒരു ഇവരിങ്ങനെ ആരെങ്കിലും കണ്ടിട്ട് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? അപ്പൊ എപ്പോഴും നിങ്ങൾക്കറിയാം, ആൾക്കൂട്ടം ഇങ്ങനെ ഭയങ്കരമായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന, എപ്പോഴും സജീവമായിട്ട് ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു മനുഷ്യന് അപ്പൊ ഒന്നില്ലെങ്കിൽ സെൽഫ് ഇനീഷ്യേറ്റീവ് വേണം, അല്ലെങ്കിൽ ആരെങ്കിലും കൈപിടിച്ചിങ്ങനെ അകത്തേക്ക് നടത്തണം, അല്ലെങ്കിൽ ടേൺ അനുസരിച്ച് അദ്ദേഹം കണ്ടുവരുമ്പോൾ ആളുകളെ കാണും. പക്ഷെ ഇവരിങ്ങനെ തൊട്ടടുത്തേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ആർക്കും അങ്ങനെ ഭയങ്കര താല്പര്യമൊന്നും ഉള്ളതായിട്ട് അവിടെ നിൽക്കുന്ന ഞങ്ങൾക്ക് ആർക്കും അനുഭവപ്പെടണം. അവരെ എല്ലാവരും ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഇത് സാർ ഇത് കാണുന്നില്ല. അപ്പൊ ഇതിങ്ങനെ കണ്ട് കണ്ട് നിൽക്കുന്ന സമയത്ത് ഇവരിങ്ങനെ സാർ സാർ എന്നിങ്ങനെ ഇടയ്ക്ക് വിളിക്കാൻ നോക്കുന്നു. പക്ഷെ ചുറ്റിനും ജനങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ഏതോ ഒരു പോയിന്റിൽ അവരിങ്ങനെ ആവർത്തിച്ച് വിളിക്കുന്ന സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും സാർ അവരോട് പറഞ്ഞു വരൂ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വളരെ പേഴ്സണലായിട്ട് സാറിനോട് സംസാരിക്കണം, ഞങ്ങൾക്കൊന്ന് മാറിയിരുന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നല്ല തിരക്കല്ലേ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ, ഞങ്ങൾക്ക് സാറിനെ ഒന്ന് പേഴ്സണലായിട്ട് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു അതിനെന്താ കാണാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ മാറ്റി സാറിന്റെ ഇരിക്കുന്ന പിന്നെ സാറിന്റെ മെയിൻ ചെയറിന്റെ തൊട്ടപ്പുറത്തെ സോഫയിൽ ഇത് സാറിരിക്കുന്ന സ്ഥലമാണെങ്കിൽ സാറ് നിന്നിട്ടാണ് ആളുകളെ കാണുന്നത്, ഇവിടെ ആളുകളെ ഇരുത്തി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി വേറെ ആർക്കും ഇല്ലാത്ത പ്രാധാന്യം അവർക്കുള്ളതുപോലെ അവരിരുന്നു. കാരണം പേഴ്സണലായിട്ട് സാറിനെ കാണണമെന്ന് പറഞ്ഞു. ഒരു റൗണ്ട് തിരക്ക് കഴിഞ്ഞിട്ട് സാറിനെ അവിടെ തിരിക്കും. അപ്പുറത്ത് ഇങ്ങനെ മുറുമുറുപ്പുകൾ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഉയർത്തുക. അപ്പൊ ഓരോരുത്തർ വരും, ഇനി ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരുന്നു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് സെക്സ് എഡ്യൂക്കേഷനെ പറ്റി മറ്റേ ഇവിടുത്തെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ അതിനെപ്പറ്റി സാറിനോട് സംസാരിക്കാനാണ്. ഒന്നാമത് അവർ പറഞ്ഞ അടുത്ത ഘട്ടം അവർ പറഞ്ഞത് ഒന്നുമില്ല, ഒരു ബാഡ് ടച്ചും ഗുഡ് ടച്ചും പോലും തിരിച്ചറിയാനുള്ള പാഠങ്ങൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ആരും കൃത്യമായി പകർന്നു കൊടുക്കുന്നില്ലാത്ത ഒരു സമയത്ത് അത് തിരിച്ചറിയുന്നതിൻ്റെ ഒരു പ്രപ്പോസലിനെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവരിൽ ആരോ ഒരാളുടെ കേരള ബന്ധം അന്വേഷിച്ചപ്പോ പാലക്കാട് എന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ എടോ പാലക്കാടുമായിട്ട് ബന്ധമുള്ള ആളുകളാണ്, താൻ ഇവരെയും കൂട്ടി അബ്ദുറബ് മിനിസ്റ്റർ അടുത്തേക്ക് പോകണം, എഡ്യൂക്കേഷൻ സെക്രട്ടറിയെ കാണണം, ഞാൻ വിളിച്ച് പറയാം, ഇവർ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ഗവൺമെന്റ് എന്ന തലത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ വളരെ ഹാപ്പി ആയിട്ട് അവർ പോകാൻ നിൽക്കുമ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എല്ലാവരും ചോദിക്കുക എത്രയൊക്കെ ഉണ്ടായിട്ടും സാറേ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഒക്കെ എടുക്കാത്ത ആൾക്കാർ ഇങ്ങനെ വന്ന് കാണുന്നതിനെ പറ്റിയൊക്കെ അവിടെ ആളുകൾ ഓരോന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, താൻ അപ്പോയിന്റ്മെന്റ് എടുത്ത ആളുകളുടെ ചരിത്രം പരിശോധിച്ച് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്ന ആളുകളെ മാത്രമേ കാണാൻ തീരുമാനിക്കുന്നുള്ളെങ്കിൽ ഒരു ദിവസത്തിൽ പരമാവധി 10 ആളെ കാണാൻ പറ്റും. ആ 10 പേരിൽ ചിലപ്പം 7 പേര് പറയുന്ന കാര്യങ്ങൾ നല്ലതോ 3 പേരെന്ന് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ആയിക്കൊള്ളുന്നില്ല. ഞാൻ 100 ആളെ കാണും. ആ 100 ആളെ കാണുമ്പോൾ ചിലപ്പോൾ അതിൽ 50 പേര് പറയുന്ന കാര്യങ്ങൾ ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ബാക്കി 50 പേരുടെ ശരി കേൾക്കുന്നതിന് അവരും ഞാനും തമ്മിൽ ഒരു മതിലുണ്ടാവാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു ഭരണാധികാരിയോട് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയോട് തൻ്റെ കാര്യം പറയുന്നതിന് തടസ്സമായിട്ട് ഈ പറയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പും ഒരു തടസ്സമാവരുത് എന്ന് നിർബന്ധമുള്ള ഒരാളുടെ പ്രവർത്തന ശൈലി കാണുന്നതിന്റെ പ്രചോദനമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ ക്രമത്തിൽ ആളുകൾ അത് പരാതി പറയാൻ, അല്ലെങ്കിൽ അവകാശങ്ങൾ നേടാൻ, അല്ലെങ്കിൽ പരിപാടികളുടെ പിന്തുണ, അല്ലെങ്കിൽ ഇങ്ങനെ ഏതിലാണെങ്കിലും ആളുകൾ ഇതിന്റെ ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് എത്രത്തോളം കൂടി വരുന്നു അത്രത്തോളം തീർച്ചയായിട്ടും അത് നമുക്ക് ഈ പ്രവർത്തനത്തിന്റെ സുതാര്യതയും താഴെത്തട്ടിലെ ഇടപെടലുകൾക്കും കരുത്താകുമെന്ന് തന്നെയാണ് തിരിച്ചറിവ്. അത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം തൊട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹമാണ്. സത്യം പറഞ്ഞാൽ പാലക്കാട് നിന്ന് വരാനും മാറാനും ആഗ്രഹിച്ച ഒരാളൊന്നുമല്ല ഞാൻ. പാലക്കാട്ടെ ജനങ്ങൾ ഈ പറയുന്ന ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് അവിടെ നിന്ന് തന്ന ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷെ അവിടുന്ന് വടകരയിലേക്ക് വന്ന് മാറുമ്പോൾ ഉണ്ടാവുന്ന ഈ പറയുന്ന പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് പൊളിറ്റിക്കലി ഏറ്റവും അലേർട്ടായിട്ടുള്ള, ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്തെ ജനകീയ ഇടപെടലുകൾ തീർച്ചയായിട്ടും നാട് ചർച്ച ചെയ്യേണ്ടതാണ്. അത് സേവന പ്രവർത്തനങ്ങളിൽ, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ, ആളുകൾക്ക് പരസ്പരം സഹായം എത്തിക്കുന്ന കാര്യങ്ങളെല്ലാം വടകരക്ക് തനതായ ഒരുപാട് മാതൃകകളുണ്ട്. ആ മാതൃകകൾ തീർച്ചയായിട്ടും മാതൃകകൾ പുറം ലോകമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള ഇടപെടലുകൾ ഇവിടെ പലതും കാണാൻ കഴിയുന്നുണ്ട്. അതിനെയൊക്കെ ചികഞ്ഞെടുത്ത് അതിനെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. പിന്നെ ഈ പറയുന്ന പല വിമർശനങ്ങൾക്കും അല്ലെങ്കിൽ പിന്നെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾക്കുമൊക്കെ തെരഞ്ഞെടുപ്പിൽ കാരണമായി മാറുന്നത് ഈ രാഷ്ട്രീയത്തിൽ അവഗണിക്കപ്പെടുന്നതിനെയല്ല, അവഗണിക്കപ്പെടുന്നതിനെയാണ് ഭയപ്പെടേണ്ടത്, ആക്രമിക്കപ്പെടുന്നതിനെ അല്ല എന്നുള്ള തിരിച്ചറിവും ഇവിടുന്ന് ഉണ്ടാവുകയാണ്. അത് കാര്യമൊന്നുമില്ല, മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്നതിനേക്കാളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ ഉയരുന്ന കാര്യങ്ങളിൽ തീർച്ചയായിട്ടും അതിന് മറുപടികളുണ്ട്. അപ്പോൾ അവഗണനയല്ല ഭയപ്പെടുന്ന, പിന്നെ അവഗണനയാണ് ഭയപ്പെടുന്നത്, ഈ പറയുന്ന അക്രമങ്ങളെ ഭയപ്പെടുന്നില്ല. പിന്നെ എനിക്ക് വന്ന കാലം പരിചയം പറയാൻ മാത്രമുള്ള ഒരു ഇതൊന്നും എനിക്കില്ല. ഞാൻ ഇനി മുന്നോട്ടുള്ള കാലത്തെ സംബന്ധിച്ച് കാണുന്നു, ലഭ്യമാവുന്ന അവസരങ്ങളിൽ നാടിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി അടിയുറച്ച് നിൽക്കുന്നവരുടെ പട്ടികയിൽ എന്നെ പൊതുജനങ്ങൾക്ക് എണ്ണാൻ കഴിയണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അതിനുവേണ്ടി നിലകൊള്ളാനും ആഗ്രഹിക്കുന്നു.
സംക്ഷിപ്തമാണെങ്കിലും നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ആ ഉമ്മൻചാണ്ടി സംഭവത്തിൽ അദ്ദേഹം സംഗ്രഹിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി. ഇനി ഔപചാരികമായ നന്ദി.